ആറാം പ്രതിയാണ് നിവിൻ പോളി. നിവിൻ പോളി നിങ്ങളെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നാണ് നിങ്ങൾ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്.
അന്ന് ശാരീരികമായിട്ട് ഉപദ്രവിച്ചു, ശാരീരികമായും മാനസികമായും നമ്മളെ ഉപദ്രവിച്ചു. ഇവരെ പരിചയപ്പെടുത്തുന്ന ഒരു ശ്രേയ എന്ന് പറഞ്ഞൊരു പെങ്കൊച്ചായിരുന്നു. എന്നെ പുറത്തോട്ട് കൊണ്ടുപോകാമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ മൂന്ന് ലക്ഷം രൂപ മേടിക്കുകയും അത് കഴിഞ്ഞിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് തരാതിരിക്കുകയും പിന്നെ സിനിമയിൽ ചാൻസ് മേടിച്ച് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഈ പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തരികയാണ് ചെയ്തത്. പുള്ളിയുടെ കെയർ ഓഫിലാണ് നിവിൻ പോളിയും വേറെ ബാലൻസുള്ള അവരുടെ സുഹൃത്ത് ഗുണ്ടകളെന്നാണ് എന്നോട് പറഞ്ഞത്. അവരെ പരിചയപ്പെട്ടത്. അവരെന്നെ റൂമിൽ പൂട്ടിയിടുകയും കുറച്ച് നേരിയ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ ക്യാമറ വെക്കുകയും ഞങ്ങളുടെ ബെഡ്റൂം സീൻ എടുക്കുകയും പിന്നെ ഭീഷണിപ്പെടുത്തുകയും, അതായത് നമ്മളെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമെന്നും ഹസ്ബൻഡിനെ മോനെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമെന്നും പാമ്പിനെ കൊത്തിച്ച് കൊല്ലുമെന്നും ഗുണ്ടകളെ വിട്ടാക്രമിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നിരന്തരം ഭീഷണികളുണ്ടായിരുന്നു.
ഒന്നര മാസം മുമ്പാണ് എന്നെ ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത്, ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്ന് ഒരു സി I ആണ് വിളിച്ചത്, പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ വാസ്തവമില്ല, ഇതൊരു ഫേക്ക് കേസാന്ന് പറഞ്ഞിട്ട് അത് അന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്. എനിക്കിത് ഒരു പരിചയമില്ല, ഇത് ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല, ഈ പറയുന്ന അലിഗേഷൻസ് കംപ്ലീറ്റ്ലി ഫോൾസ് ആണ്. അതിന് ഞാൻ നിയമത്തിൻ്റെ ഏത് എന്ത് കാര്യത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് മനഃപൂർവ്വമായിട്ടുള്ളൊരു ആരോപണമാണ്. ഇത് ഒരാൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എടുക്കുന്ന തീരുമാനമാണോ, ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഇതിൻ്റെ പിന്നിലൊരു ഒരു ഒരു അങ്ങനത്തെ ഒരു ഗൂഢാലോചന ഉണ്ടാകണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ സിനിമകളിൽ ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു, എല്ലാവരും ഇങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ അതിൻ്റെ നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകണം. അപ്പോൾ അതിൻ്റെ ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഇനിയും മാധ്യമങ്ങളെ കാണേണ്ടി വന്നാൽ ഞാൻ കാണും. ഇതേപോലെ എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നാലും ഞാൻ സംസാരിക്കും. എനിക്കിങ്ങനെ സംസാരിച്ച് ശീലമില്ല. നമ്മൾ ഈ സിനിമയുടെ റിലീസ് സമയത്തൊക്കെയാണ് നമ്മൾ ഒരു പ്രസ് മീറ്റ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ. അല്ലാതെ ഞാനങ്ങനെ ഒരുപാട് അങ്ങനെ സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല. പക്ഷേ ഇത് ഇപ്പം എനിക്ക് വേണ്ടി ഞാൻ മാത്രമല്ലേ സംസാരിക്കാനുള്ളൂ. അപ്പോൾ എനിക്കത് സംസാരിച്ചേ പറ്റൂ. നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ, അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും. പക്ഷേ ഇത് നാളെ അത് സത്യമല്ലെന്ന് തെളിഞ്ഞാലും നിങ്ങളതേ ഇപ്പം ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എൻ്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു.